വണ്ണമില്ല, പക്ഷെ വയറ് മാത്രം വണ്ണമുണ്ട്. ഇത് പലർക്കും ഉണ്ടാവുന്ന ഒരു സാഹചര്യമാണല്ലേ. ഇതിനെ നമ്മൾ സ്കിന്നി ഫാറ്റ് എന്ന് വിളിക്കും. അതായത് ഒരു ഉണങ്ങിയ ഒരു വ്യക്തിയാണ്, പക്ഷെ അദ്ദേഹത്തിന് വയറ് മാത്രമുണ്ട്.
Belly fat is really easy to gain and notoriously hard to lose. It can seem as though no matter what exercises you try and no matter how well you eat, the belly fat just won't budge.
മെലിഞ്ഞ ഒരു വ്യക്തിക്ക് വയറ് മാത്രം കാണുന്നതിൻ്റെ കാരണം എന്തായിരിക്കും? അഞ്ച് കാരണങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. ഒന്ന് എന്ന് പറഞ്ഞാൽ അവരുടെ ആഹാര രീതിയാണ്. അതായത് വണ്ണമില്ലല്ലോ എന്ന് കരുതി ഇവരെന്ത് ചെയ്യും? ധാരാളം ഐസ്ക്രീം, ചോക്ലേറ്റ്, അതുപോലെ തന്നെ മധുരമുള്ള കൃത്രിമമായിട്ടുള്ള പഞ്ചസാര ആഡ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ ധാരാളം കഴിക്കും. വണ്ണമില്ല എന്നുള്ളൊരു ഒരു സന്തോഷം കാരണം എന്ത് ചെയ്യും? ഇവർ മാക്സിമം ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഇത് എവിടെ പോയി ഡെപ്പോസിറ്റ് ചെയ്യും? വേറെ എവിടെയും ഡെപ്പോസിറ്റ് ആവില്ല. കാരണം അവരുടെ ടൈപ്പ്, അവരുടെ ബോഡി ടൈപ്പ് എന്ന് പറഞ്ഞാൽ അവർക്ക് വണ്ണം വെക്കാത്തൊരു ടൈപ്പാണ്. പക്ഷേ വയറിൽ ഡെപ്പോസിറ്റ് വരും. കാരണം വയറിൽ വളരെ പെട്ടെന്ന് ഡെപ്പോസിറ്റ് വരും. കാരണം ഒത്തിരി സ്ഥലം ഉള്ളതുകൊണ്ട് ഏറ്റവും വേഗം ഡെപ്പോസിറ്റ് ആവുന്ന വയറിലാണ്. അപ്പം അവർക്ക് വയറ് മാത്രം വരും. ഇതാണ് ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു കാരണം. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഇരിക്കുന്ന വ്യക്തികളാണ്. സെഡൻഡറി ലൈഫ് സ്റ്റൈലാണ് ഇപ്പോഴത്തെ എല്ലാ ആളുകളും. ഇപ്പോൾ ഡോക്ടേഴ്സ് ആണെങ്കിലും അതുപോലെ തന്നെ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകളും മിക്ക ആളുകളും ഇരുപത്തിനാല് മണിക്കൂർ ഇരിക്കുകയാണ്, നടക്കുന്നത് വളരെ കുറവാണ്. അപ്പോൾ എന്ത് പറ്റും? ഇത് ഡെപ്പോസിറ്റ് ആവുന്നത് വേറെ എവിടെയാണ്? കാരണം കാലറി എവിടെയെങ്കിലും പോയി ഡെപ്പോസിറ്റ് ആണ്, അത് മൊത്തം വയറിന് ചുറ്റും ഡെപ്പോസിറ്റ് ആണ്. ഇതാണ് മറ്റൊരു കാരണം. മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ അമിതമായ മാനസിക സമ്മർദ്ദം. കോർട്ടിസോൾ എന്നുള്ളൊരു ഹോർമോണുണ്ട്. നമ്മുടെ സ്ട്രെസ് ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്നൊരു ഹോർമോണാണ് കോർട്ടിസോൾ. അത് നല്ലതാണെന്ന് വെച്ചാൽ നല്ലതൊക്കെയാണ്. ഇപ്പോൾ പട്ടി കടിക്കാൻ വരുന്ന സമയത്ത് കോർട്ടിസോൾ ഹോർമോൺ ഇല്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ ഇരിക്കും, നമ്മൾ ഒരു റിയാക്ഷൻ ചെയ്യില്ല. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു അപകടം വരുമ്പം നമുക്കൊരു റെസ്പോൺസിനെതിരെ നമ്മളൊന്നും ചെയ്യില്ല കോർട്ടിസോൾ ഇല്ലെങ്കിൽ. കോർട്ടിസോൾ നല്ലതാണ്, പക്ഷേ കോർട്ടിസോൾ കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുവാണെങ്കിൽ നമ്മുടെ ഈ സ്ട്രെസ് ഹോർമോൺ കാരണം പ്രത്യേകിച്ചും ബെല്ലി ഫാറ്റ് ഉണ്ടാവും, വയറിന് ചുറ്റുമുള്ള വണ്ണം ഉണ്ടാവും. അതുപോലെ ഉറക്കവും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഉറക്കം ഇല്ലായ്മ കാരണവും ബെല്ലി ഫാറ്റ് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതായിട്ട് പ്രായം. പ്രായം കൂടുന്തോറും നമ്മുടെ വയറിൻ്റെ മസിലിൻ്റെ ടോൺ കുറഞ്ഞുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ പ്രായമുള്ളപ്പോൾ എക്സസൈസ് ചെയ്യണമെന്ന് പറയുന്നത്. നിർബന്ധമായിട്ടും വെയിറ്റ് എടുത്തിട്ടുള്ള എക്സസൈസ് വരെ ചെയ്യാൻ പറയുന്നതിൻ്റെ കാര്യം അതാണ്. പ്രായം കൂടുന്തോറും നമ്മുടെ വയറിലെ എന്ത് പറ്റും? ആ മസിലിൻ്റെ ടോൺ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ വയറിൽ ഡെപ്പോസിറ്റ് വരും. പിന്നെ ചില പാരമ്പര്യമാണ്. അതായത് പാരമ്പര്യം എന്ന് പറഞ്ഞാൽ ചില ആളുകൾക്ക് മുന്നോട്ടായിരിക്കും വയറ് വരുന്നത്, ചില ആളുകൾക്ക് സൈഡിലോട്ടായിരിക്കും വയറുണ്ടാകുന്നത്. അതൊക്കെ പാരമ്പര്യമാണ്. പക്ഷേ ഇതെല്ലാം റിവേഴ്സ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഒരു അഞ്ച് കാരണങ്ങളാണ് കോമൺ ആയിട്ട് നമുക്ക് വയറ് വെക്കാനുള്ള കാരണങ്ങൾ. അപ്പം എന്തൊക്കെയാണ്? ഒന്ന് എന്ന് പറഞ്ഞാൽ അമിതമായ പഞ്ചസാര പോലുള്ള സാധനങ്ങൾ കൃത്യമായിട്ട് കഴിച്ചുകൊണ്ടേയിരിക്കുക. ഒരു ലിമിറ്റിൽ കഴിച്ചാൽ പിന്നെയും കുഴപ്പമില്ല. അമിതമായി കഴിക്കുക, വണ്ണം വയ്ക്കാനാണെങ്കിൽ ചിലപ്പോൾ ശ്രമിക്കും. അപ്പം അതുകൊണ്ട് കഴിക്കുമ്പം വൺ വയറ് മാത്രം വരും. രണ്ടാമത്തത്, ഇവർ എക്സസൈസ് ഇല്ല, ഫുൾ ടൈം ഇരിപ്പാണ്. Sitting is the new smoking എന്നാണ് പറയുന്നത്. അവിടെ തന്നെ ഇരുന്ന് ജോലി ചെയ്യുന്നു, അങ്ങനെ വയറിന് ചുറ്റും ഡെപ്പോസിറ്റ് വരും. മൂന്നെന്ന് പറഞ്ഞാൽ അവർക്ക് കോർട്ടിസോൾ ഹോർമോൺ, അതായത് സ്ട്രെസ് ഉണ്ടാകുന്ന സമയത്ത്, മാനസിക സമ്മർദ്ദം ഉണ്ടാകുന്ന സമയത്ത് കോർട്ടിസോൾ ഹോർമോൺ കാരണം വയറിന് ചുറ്റും ഡെപ്പോസിറ്റ് ഉണ്ടാവും.
നാലാമതായിട്ട് നമ്മുടെ പ്രായം തന്നെ ഒരു വളരെ വില്ലനാണ്. പ്രായം കൂടുന്തോറും വയറിൻ്റെ മസിലിൻ്റെ ടോൺ പോവുകയും വയറിൽ വണ്ണം വരും. അത് തിരിച്ചു പിടിക്കാൻ പറ്റും. നമ്മൾ മാക്സിമം എക്സസൈസ് ചെയ്ത് ഈ കാലറി ഇന്നും കാലറി ഔട്ടും തമ്മിലുള്ള ആ ഒരു ബാലൻസ് നമ്മൾ തിരിച്ചു കഴിഞ്ഞാൽ, കാലറി ഔട്ട് കൂടുതലും കാലറി ഇന്ന് കുറച്ച് കഴിഞ്ഞാൽ നമുക്കത് റിവേഴ്സ് ചെയ്യാനായിട്ട് പറ്റും. അവസാനമായിട്ട് ജനറ്റിക്സ് ആണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ നാല് കാര്യവും നല്ലോണം ശ്രമിച്ചു കഴിഞ്ഞാൽ വയറ് കുറയ്ക്കാനായിട്ട് വരും. അപ്പോൾ പലരും വിചാരിക്കും ഇതെന്താ ഇദ്ദേഹം ഹെൽത്തി ആണെന്ന് പറയുന്ന ആളുകൾ പോലും ഉണ്ട്. പക്ഷെ നമുക്കറിയില്ല, ശരിക്കും സ്കാൻ ചെയ്ത് നോക്കുമ്പോൾ ചിലപ്പോൾ ഫാറ്റി ലിവർ വരെ, ഫാറ്റി ലിവർ ഗ്രേഡ് ടുവോ ഗ്രേഡ് ത്രീയോ വരെ ആ ഉണങ്ങിയ ഒരു വ്യക്തിക്ക് കാണാം. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് റിവേഴ്സ് ചെയ്യാം, അല്ലെങ്കിൽ ഇത്തരം ആളുകളെ നമുക്ക് എങ്ങനെ ഹെൽത്തി ആക്കാമെന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജിമ്മിലൊക്കെ പോയി കാർഡിയോ എക്സസൈസ് ആണ് സാധാരണ എല്ലാവരും ചെയ്യുന്നത് അല്ലെ? ഒത്തിരി നേരം ഓടുക, നടക്കുക ഒക്കെയാണ് ചെയ്യുന്നത്. പക്ഷെ ഇത്തരത്തിൽ സ്കിന്നി ഫാറ്റുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ ഉണങ്ങിയിരിക്കുന്നു, നമുക്ക് വയറ് കുറയ്ക്കുകയും അത്യാവശ്യം മസിൽ കുറച്ച് ഉണ്ടാക്കണം, അല്ലെങ്കിൽ കുറച്ചൊരു ബോഡി ഡെവലപ്പ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ള വ്യക്തികൾ ചെയ്യേണ്ടത് കുറച്ചും കൂടെ വെയിറ്റ് ട്രെയിനിങ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് ട്രെയിനിങ് ചെയ്യണം. അതായത് കാർഡിയോ കുറയ്ക്കുകയും പത്ത് മിനിറ്റ് കാർഡിയോ, ഇരുപത് മിനിറ്റ് വെയിറ്റ് ട്രെയിനിങ്, അതായത് നല്ല വെയിറ്റ് എടുത്തിട്ടുള്ള ട്രെയിനിങ് ചെയ്യുകയും ചെയ്യണം. അതൊരു പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വയറ് കുറയ്ക്കാൻ വേണ്ടി. കാരണം നമ്മുടെ മസിൽ ഡെവലപ്പ് ആകുമ്പോൾ നമ്മുടെ കൊഴുപ്പുകൾ കുറയുകയും അത് നേരെ മസിലോട്ട് വരികയും മസിലായിട്ട് ഡെവലപ്പ് ചെയ്യുകയും ചെയ്യും. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇനി രണ്ടാമത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത്തരത്തിൽ സ്കിന്നി ഫാറ്റുള്ള വ്യക്തികൾ പെപ്സി, കൊക്കോകോള അല്ലെങ്കിൽ അമിതമായിട്ട് പഞ്ചസാര ഉള്ള സാധനങ്ങൾ ഒഴിവാക്കണം. ഇപ്പോൾ പായസം, അതുപോലെ തന്നെ ഐസ്ക്രീം പോലുള്ള സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കുക. ഇപ്പോൾ നിങ്ങൾക്ക് അത്ര കൊതിയുണ്ടെങ്കിൽ മാസത്തിലൊരിക്കൽ കുറച്ചളവിൽ കഴിക്കുക, കഴിക്കുമ്പം ലിമിറ്റ് ചെയ്യുക. അതുപോലെ ഇത്തരത്തിലുള്ള വ്യക്തികൾ ആഹാരം കഴിക്കുമ്പോഴും വലിയൊരു എമൗണ്ട് കഴിക്കാതിരിക്കുക. കാരണം ആഹാരമൊന്നും കഴിക്കാതിരുന്നിട്ട് പെട്ടെന്നെടുത്ത് ഒത്തിരി ആഹാരം കഴിച്ചു കഴിഞ്ഞാലും അവരുടെ വയറിന് ചുറ്റുമുള്ള കൊഴുപ്പുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മൾ കഴിച്ചു തുടങ്ങുമ്പോൾ പ്രോട്ടീൻ നിങ്ങളുടെ ആഹാരത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുക. പ്രത്യേകിച്ചും കഴിക്കുന്ന സമയത്ത് നല്ലവണ്ണം പുഴുങ്ങിയ മുട്ടയോ അല്ലെങ്കിൽ പുഴുങ്ങിയ പയറുകൾ, വേവിച്ച കടല, അതുപോലുള്ള സാധനങ്ങൾ നമ്മൾ ആഹാരത്തിലോട്ട് ഉൾപ്പെടുത്തുക. മുളപ്പിച്ച പയറ്, സോയാബീൻ പോലുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ പ്രോട്ടീൻ റിച്ച് ആവും. അപ്പോൾ പ്രോട്ടീൻ നല്ലോണം പോവുകയും നിങ്ങൾ വ്യായാമം ചെയ്യുമ്പോൾ റെസിസ്റ്റൻസ് ട്രെയിനിങ് കൊടുക്കുകയും അതിനോടൊപ്പം നല്ല ഉറക്കവും കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്കിന്നി ഫാറ്റുള്ള ആളുകളുടെ വയർ ഫ്ലാറ്റ് ആകുകയും അതുപോലെ തന്നെ അവർക്ക് കുറച്ചും കൂടെ ഒരു ശരീരം വരികയും ചെയ്യും. ഇത് വളരെ ഫലവത്തായിട്ടുള്ള പ്രൂവൺ ചെയ്തിട്ടുള്ള മെത്തേഡ്സാണ് ഞാൻ പറഞ്ഞത്. ഉണങ്ങിയ വ്യക്തികൾ ഹെൽത്തി ആണെന്നൊരു കാരണവശാലും കരുതരുത്, അവർക്കും വ്യായാമം നിർബന്ധമാണ്. പക്ഷേ ഞാൻ ഉണങ്ങിയ വ്യക്തികൾക്ക് വയറുണ്ടെങ്കിൽ അവരുടെ വയറെങ്ങനെ കുറയ്ക്കാമെന്നും അവരെങ്ങനെ ഹെൽത്തി ആകാമെന്നുമുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. കുട്ടമ്പായി വെയിങ് സ്കെയിലിൽ നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് വെയിങ് സ്കെയിലുള്ള മെഷർമെൻറ്റ് കാണാൻ പറ്റുന്നില്ല. അത് അത്ര ഹൈ ആയതുകൊണ്ടൊന്നുമല്ല, അദ്ദേഹത്തിൻ്റെ വയറ് കാരണം അദ്ദേഹത്തിന് താഴോട്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. വേറൊരു വ്യക്തി പോയി നോക്കിയാൽ മാത്രമേ അദ്ദേഹത്തിന് കാണാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഒന്നും ഒരു കാരണവശാലും നിങ്ങളുടെ വയറ് വരുത്താതിരിക്കാൻ നോക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി ഡോക്ടർ ഡി ബെറ്റർ ലൈഫ് ഉടനെ വരുന്നതായിരിക്കും. Take care all.